അങ്ങനെ ഒരു നിലപാട് ഒരു സർക്കാർ എടുക്കുമ്പോൾ, ഒരു ഏഴംഗ സംഘത്തെ നിയോഗിക്കുമ്പോൾ അവർക്ക് മുന്നിലേക്ക് കൂടി ഈ പരാതിയുമായി തെളിവുകളുമായി പോകാൻ കൂടി ഇപ്പോൾ ഈ വെളിപ്പെടുത്തലിന് തയ്യാറായ ആളുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചാനലുകളിൽ വന്ന അഭിപ്രായം പറഞ്ഞു പോകുന്നതല്ല, കൃത്യമായി നിങ്ങൾ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിക്കുന്നത് ആ ആരോപണം ഉന്നയിക്കുന്ന ആൾക്കെതിരെയുള്ള കൃത്യമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിനും കൈമാറാൻ തയ്യാറാകണം എന്നതുകൂടി നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ട സിദ്ദിഖ് പറഞ്ഞത് സിനിമയിലെ ദുരനുഭവങ്ങൾ സംബന്ധിച്ച് വനിതാ പ്രവർത്തകരിൽ നിന്ന് ഒരു തരത്തിലുള്ള പരാതികളും AMMAക്ക് ലഭിച്ചിട്ടില്ല എന്നാണ്. എന്നാൽ സിനിമയിലെ മോശം അനുഭവം ചൂണ്ടിക്കാട്ടി AMMAക്ക് പരാതി നൽകിയിട്ടും നടപടിയെടുത്തില്ല എന്ന് തെളിവ് സഹിതം വ്യക്തമാക്കുന്നു നടി sreedevika. 2006 അവൻ ചാണ്ടിയുടെ മകൻ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് സംവിധായകനിൽ നിന്ന് ദുരനുഭവമുണ്ടായെന്നാണ് ശ്രീദേവികയുടെ പരാതി. അന്നും പരാതി നൽകിയിരുന്നു. ഇപ്പോൾ ഇമെയിലായും പരാതി നൽകിയിട്ടുണ്ടെന്നും sreedevika പറയുന്നു. ആ കത്താണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കത്ത് പ്രേക്ഷകർക്കിപ്പോൾ കാണുകയും ചെയ്യാം. അവർ ഏത് രീതിയിലാണ് ബുദ്ധിമുട്ട് നേരിട്ടത് എന്നുള്ളത് പ്രേക്ഷകർക്ക് വായിച്ച് മനസ്സിലാക്കാനും കഴിയും. നമുക്കൊപ്പം അല്ലമീനുണ്ട്. അല്ലമീൻ, ആ കത്ത് മുഴുവൻ നമ്മൾ മലയാളത്തിലാക്കിയിരിക്കുകയാണ്. ദീർഘമായ ഒരു ഇമെയിലാണ് അവർ AMMA എന്ന താരസംഘടനയ്ക്ക് അയച്ചത്. എന്താണ് തനിക്ക് നേരിട്ട അനുഭവമെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഈ കത്ത് വായിച്ചിട്ടും ആ കത്ത് പൂഴ്ത്തിവെക്കാൻ തീരുമാനിച്ച താരസംഘടനയുടെ ഇരട്ടത്താപ്പല്ലേ ഇവിടെ sreedevika തുറന്നു കാട്ടുന്നത്? അല്ലമീൻ.
അതുതന്നെയാണ് പലപ്പോഴും നേതാക്കൾ പറഞ്ഞത്, ഭാരവാഹികൾ പറഞ്ഞത് തങ്ങൾക്ക് പരാതി ലഭിച്ചില്ല എന്നുള്ളതായിരുന്നു. ഹേമ കമ്മിറ്റിയിൽ ആരോപണങ്ങൾ ആക്ഷേപങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ പരാതി കൊടുത്തതാരെന്നറിയില്ല, ആരോപണം ആർക്കെതിരെ എന്നറിയില്ല, പിന്നെ എങ്ങനെ ഞങ്ങൾ നടപടിയെടുക്കും, അന്തരീക്ഷത്തിൽ പറഞ്ഞു കേൾക്കുന്നതിനെ എങ്ങനെ ഒരു നടപടിയുടെ വക്കിലേക്ക് കൊണ്ടുപോകുമെന്നൊരു മറുചോദ്യം ഉയർത്തിയാണ് ഭാരവാഹികൾ പ്രതിരോധിച്ചത്. പക്ഷേ അത് പൊളിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ശ്രീദേവികയുടെ കത്ത് പുറത്തു വന്നിരിക്കുന്നത്. 2006 ഒരു ദുരനുഭവത്തെക്കുറിച്ച് 2018 താരസംഘടനയായ AMMA അറിയിക്കുന്നു, അത് രേഖാമൂലം അറിയിക്കുന്നു. പക്ഷേ എന്നിട്ടും പൂഴ്ത്തിവെക്കുന്നൊരു സമീപനം. ഏറ്റവും ഒടുവിൽ പുതിയ താരസംഘടനയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റതിനു ശേഷം കഴിഞ്ഞ 20-ാം തീയതി രേഖാമൂലം വീണ്ടും ഇത്തരമൊരു പരാതി ഞാൻ നൽകിയിട്ടുണ്ട്, അത് പരിഗണിക്കണം, അത് പരിശോധിക്കണം, അത് പഠിക്കണം, അത് പരിഹരിക്കണം, ഒരു നടപടി വേണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ അപ്പോഴും അതൊരു നടപടികളിലേക്കൊന്നും കടന്നിട്ടില്ലായിരുന്നു. പക്ഷേ പിന്നീടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരികയും മറ്റ് ചർച്ചകൾ വരികയും പലർക്കെതിരെയും അവരുടെ പൊയ്മുഖവും മുഖം മൂടിയും ഒക്കെ അഴിഞ്ഞു വീഴുകയും ചെയ്തതിന് പിന്നാലെയാണ് ശ്രീദേവികയുടെ ഈ പരാതി സംബന്ധിച്ചുള്ള വിവരങ്ങളും പുറത്തു വരുന്നത്. അത് AMMAയുടെ ഭാരവാഹികൾ തന്നെ സമ്മതിക്കുന്നുണ്ട് ഇങ്ങനൊരു പരാതി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ ആ പരാതി മാത്രമാണ്, ഈ ഒരു പരാതി മാത്രമാണ് AMMAക്ക് മുന്നിൽ ഇതുവരെ നാളിതുവരെ ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് കൂടി അവർ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ പരാതി ലഭിച്ചിട്ടും നടപടിയെടുക്കാതെ പൂഴ്ത്തിവെച്ച സമീപനം ശരിയായില്ല എന്ന് തന്നെയാണ് AMMAയിലെ ഒരു വിഭാഗം ഭാരവാഹികൾ ചൂണ്ടിക്കാണിക്കുന്നത്. സുജയ്, ഏതായാലും അവർ അംഗീകരിക്കുന്നുണ്ട്, അത് പൂഴ്ത്തിവെക്കപ്പെട്ടു എന്നുള്ളത് അംഗീകരിക്കുന്നുണ്ട്, അത് ശരിയായില്ല എന്നുള്ളതും അവർ അംഗീകരിക്കുന്നുണ്ട്. ആ പരാതി വസ്തുനിഷ്ഠമാണ് അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതി ഉണ്ട് എന്നുള്ളതും അവർ അംഗീകരിക്കുന്നുണ്ട്. ഇനി ഇക്കാര്യത്തിൽ കണ്ടറിയേണ്ടത് AMMAയുടെ ഭാരവാഹി യോഗം ഇനി ചേരുമ്പോൾ അങ്ങനെ രേഖാമൂലം കിട്ടിയ ആ പരാതിയിന്മേൽ ഇനി എന്ത് നടപടി, ഇനി എന്തെങ്കിലും നടപടിയിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അങ്ങനെ ഇനിയും ഒരു നടപടി എടുക്കാതെ 2018 കിട്ടിയ പരാതി ഇനിയും പരിശോധിക്കുന്നു, പഠിക്കുന്നു എന്ന് പറഞ്ഞൊഴിയാനാണ് അവർ തീരുമാനിക്കുന്നതെങ്കിൽ, ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ കണ്ട ആരോപണം, ഈ കേട്ട ആരോപണം, ഈ കണ്ട പരാതികൾ പലതും അത് കഴമ്പുണ്ട്, അത് വസ്തുതയാണ്. ഭാരവാഹികൾ പറയുന്നതിനപ്പുറത്തേക്ക് അതിന് വസ്തുതകളുണ്ട്, യാഥാർത്ഥ്യമാണ് എന്ന് പൊതുസമൂഹത്തിന് ചിന്തിക്കേണ്ടി വരും. അതുകൊണ്ട് കൂടിയാണ് ഇത്തരം പരാതികളും ആക്ഷേപങ്ങളും തുടർച്ചയായി വരുന്നൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് AMMAയുടെ അടിയന്തര എക്സിക്യൂട്ടീവ് നാളെ ചേരാൻ തീരുമാനിച്ചത്. പക്ഷേ അത് നീട്ടിവെച്ചിരിക്കുകയാണ്. ഏതായാലും പ്രശ്നങ്ങൾ ഇങ്ങനെ ഒന്നൊന്നായി വരുമ്പോൾ അതിനെയെല്ലാം ഇനിയും പരിശോധിക്കുന്നു, പഠിക്കുന്നു എന്ന് പറഞ്ഞു പോകാൻ അവർക്കാവില്ല. കൃത്യമായ നടപടി, ക്ലിയർ കട്ട് പിക്ചർ പൊതുസമൂഹത്തിന് മുന്നിൽ AMMAക്ക് നൽകേണ്ടി വരും. അതിനുള്ള ഒരു തയ്യാറെടുപ്പും നീക്കവും നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനാകുന്നത്. അതിനുള്ള ഒരു കൂൾ ഓഫ് ടൈം എന്ന നിലയിലാണ് AMMAയുടെ എക്സിക്യൂട്ടീവ് യോഗം അല്പം വൈകിയായാലും ചേരാൻ, നാളത്തേത് മാറ്റിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഏതായിരുന്നാലും പരാതിയില്ല, പരാതിക്കാരില്ല, ആരോപണ വിധേയർ ആരെന്നറിയില്ല, ഒരു പരാതിയും ഇതുവരെ ലഭിച്ചില്ല, അവിടെ ഇവിടെയും പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ മാത്രം അതിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ നടപടിയെടുക്കും എന്നൊക്കെ ചോദിച്ചിരുന്ന ആളുകൾക്ക് മുന്നിലാണ് ഇങ്ങനൊരു പരാതി ഉണ്ടായിരുന്നല്ലോ, അതിന്മേൽ എന്ത് നടപടിയെടുത്തു എന്ന് ചോദിക്കുമ്പോൾ അതിനും ഉത്തരം മുട്ടുന്ന കാഴ്ച തന്നെയാണ് സുജയ കാണുന്നത്.
ഓക്കെ അലമീൻ, നമുക്ക് ആ കത്തിലേക്ക് ഒന്നുകൂടി പോകാം. ശ്രീദേവികയുടെ കത്ത്. ആ കത്തിൽ കൃത്യമായി 2018 അവർ AMMA എന്ന താരസംഘടനയ്ക്ക് അയച്ച കത്താണ്. എൻ്റെ പേര് ശ്രീദേവിക, ഞാനിപ്പോൾ കുടുംബത്തോടൊപ്പം ദുബായിലാണ് താമസിക്കുന്നത്. നിരവധി ആളുകൾ അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് കാണുമ്പോൾ എൻ്റെ കരിയറിന്റെ ആദ്യ വർഷങ്ങളിൽ ഞാൻ നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാനും AMMAയിലെ അംഗങ്ങളെക്കുറിച്ചുള്ള എൻ്റെ ആശങ്കകൾ ഉന്നയിക്കാനും ധൈര്യം ലഭിക്കുന്നു. 2006 അവൻ ചാണ്ടിയുടെ മകൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് അർദ്ധരാത്രിയിൽ എൻ്റെ ഹോട്ടൽ മുറിയുടെ വാതിലിൽ ആരോ നിരന്തരം മുട്ടുന്നുണ്ടായിരുന്നു. 3-4 രാത്രികളിൽ ഇത് തുടർച്ചയായി സംഭവിച്ചു. ഹോട്ടൽ റിസപ്ഷനിൽ അറിയിച്ചപ്പോൾ അവർ പരിശോധിച്ച ശേഷം അത് സംവിധായകനാണെന്ന് വ്യക്തമാക്കി. എൻ്റെ അമ്മ ഇക്കാര്യം കൂടെ അഭിനയിച്ച നടനെ അറിയിച്ചു. അദ്ദേഹം താമസിക്കുന്ന നിലയിലെ മറ്റൊരു മുറിയിലേക്ക് ഞാൻ താമസം മാറി. ഈ സംഭവത്തിന് ശേഷം സെറ്റിൽ വെച്ച് സംവിധായകൻ വളരെ മോശമായി പെരുമാറുമായിരുന്നു. രംഗം വിശദീകരിക്കുകയോ എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കുകയോ പോലും ചെയ്തില്ല. എൻ്റെ ഡയലോഗുകളും ഷോട്ടുകളും ട്രിം ചെയ്തു. എന്തുകൊണ്ട്? ഞാൻ രാത്രിയിൽ വാതിൽ തുറന്നില്ല എന്ന കാരണം കൊണ്ടോ? ശ്രീദേവിക ചോദിക്കുകയാണ്. ഇത് മലയാള സിനിമാ ലോകത്തോടുള്ള ചോദ്യങ്ങളാണ്. 2006 ഇത്തരം പീഡനങ്ങളെക്കുറിച്ച് പറയാൻ സ്ത്രീകൾ ലജ്ജിക്കുന്ന കാലഘട്ടത്തിലായിരുന്നു നമ്മൾ ജീവിച്ചിരുന്നത്. ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നോ AMMAയിൽ ഇതിനായി ഒരു പരാതി പരിഹാര സെൽ ഉണ്ടെന്നോ അറിയാത്തതിനാൽ ഉള്ളിൽ ഒതുക്കേണ്ടി വന്നു. പല പ്രൊഡക്ഷൻ കൺട്രോളർമാരും പുതിയ സിനിമയിലേക്ക് വിളിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് സംവിധായകനോ നിർമ്മാതാവിനോ നടനോ വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറുണ്ടോ എന്നാണ്. ഇത് ശ്രീദേവികയുടെ വാക്കുകളാണ്. ഒരു സിനിമയിൽ വാഗ്ദാനം ചെയ്ത പ്രതിഫലം തരാതെ വന്നപ്പോൾ സഹായത്തിനായി അന്നത്തെ AMMA സെക്രട്ടറിയെ സമീപിച്ചു. എൻ്റെ ആശങ്കകൾ കേട്ട സെക്രട്ടറി എന്നോട് പരാതി ഉന്നയിക്കരുതെന്ന് ആവശ്യപ്പെട്ടു. അത് കരിയറിനെ ബാധിക്കുമെന്ന് ഉപദേശം നൽകി. ഭാവിയിൽ ഒരു നിർമ്മാതാവും എന്നെ കാസ്റ്റ് ചെയ്യില്ല. ഇൻഡസ്ട്രിയിൽ പുതിയ ആളായതിനാലും കൂടുതൽ അറിയാത്തതിനാലും ഞാൻ മൗനം പാലിച്ചു. അടുത്ത സിനിമയിലും ഇതേ അനുഭവം ഉണ്ടായപ്പോൾ AMMAയിൽ പരാതിപ്പെട്ടില്ല. വാഗ്ദാനം ചെയ്ത ശമ്പളം ലഭിക്കാൻ പോരാടാൻ തീരുമാനിച്ചു.
പണം തരാതെ തുടർന്ന് അഭിനയിക്കില്ലെന്ന് നിർമ്മാതാവിനെ അറിയിച്ചു. അതോടെ AMMA secretary വിളിച്ച് പ്രശ്നമുണ്ടാക്കാതെ ഷൂട്ടിന് പോകണമെന്ന് പറഞ്ഞു. ഞാൻ നിലപാടിൽ ഉറച്ചു നിന്നതോടെ നിർമ്മാതാവ് പകുതി പ്രതിഫലം തരാൻ തയ്യാറായി. ബാക്കി പ്രതിഫലം ഇതുവരെ തന്നിട്ടില്ല. ഇത് 2018 Sreedevika എന്ന നായിക നടി അയച്ച AMMAക്ക് അയച്ച കത്തിന്റെ ഭാഗമാണ് പ്രേക്ഷകർ കാണുന്നത്. AMMA secretary Siddique കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത് എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഗണിക്കുമെന്നാണ്. എന്നാൽ എന്റെ പരാതിയിൽ ആരും ഇടപെട്ടിട്ടില്ല. എനിക്ക് വേണ്ടി ആരും ശബ്ദമുയർത്തിയിട്ടില്ല. സമാനമായ മറ്റു കേസുകൾ ഉണ്ടെന്നത് അത്ഭുതപ്പെടുത്തുന്നു. സിനിമയിലെ പേയ്മെന്റിനെ കുറിച്ചും ഉപദ്രവത്തെക്കുറിച്ചും ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ പരാതികൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ടോ? ശ്രീദേവികയുടെ ചോദ്യമാണ്, താരസംഘടനയോടാണ് ചോദ്യം. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെ ഫോൺ ചെയ്യുമ്പോൾ വെറും ഫോൺ സംഭാഷണമായി മാറുന്നു. ആദ്യത്തെ കോളിൽ തന്നെ പരാതിയെ അവർ ലഘൂകരിക്കും. അതിനപ്പുറം പ്രശ്നവുമായി മുന്നോട്ടു പോകാൻ അവർ അനുവദിക്കാറില്ല. പരാതികൾ പുറത്തുവരാതെ ഒതുക്കി ഒറ്റക്കെട്ടാണെന്ന് കാണിക്കാനാണ് സംഘടനയ്ക്ക് താൽപര്യം. മതിലുകൾക്ക് പുറത്തേക്ക് പരാതി പോകുന്നില്ല. ഇത് മലയാള സിനിമാ ലോകത്ത് സജീവമായിരുന്ന ഒരു നായിക നടി AMMA എന്ന താരസംഘടനയ്ക്ക് അയച്ച മെയിലാണ്. എല്ലാവരുടെയും പരാതികൾ കേൾക്കുകയും ഏറ്റവും നല്ല രീതിയിൽ അത് പരിഹരിക്കുകയും വേണം. ശക്തരായവരുടെ ഒപ്പം നിന്ന് ദുർബലരോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുന്നത് കേൾക്കാൻ വേണ്ടിയല്ല സംഘടനയിൽ ചേരുന്നത്. പണവും അധികാരവും ഉള്ളവരെയല്ല, ദുർബലരെയാണ് സഹായിക്കേണ്ടത്. എവിടെയാണ് നമ്മുടെ ഗ്രീവൻസ് കമ്മിറ്റി? സംഘടനയിലെ എല്ലാ അംഗങ്ങൾക്കും വേട്ടക്കാരിൽ നിന്ന് അവർ സുരക്ഷിതരാണെന്ന് അനുഭവപ്പെടണം. രാജ്യം മുഴുവനും നീതിക്ക് വേണ്ടിയുള്ള മുറവിളിയിലാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ സ്വന്തം സംഘടന ഇവിടെ നീതി വൈകിക്കുന്നത്? വൈകി കിട്ടുന്ന നീതി നീതി നിഷേധമാകുന്നു. വിശ്വസ്തയോടെ ശ്രീദേവി. കൃത്യമായി അവർ പറഞ്ഞു വെക്കുകയാണ്. Sreedevika എന്ന നായിക നടി, അവരെ പ്രേക്ഷകർക്ക് പരിചയമുണ്ടാകും. അവർ AMMA എന്ന താരസംഘടനയ്ക്ക് 2018 അയച്ച ഇമെയിലാണ്. അതവർ ഫോളോ അപ്പ് ചെയ്യുന്നുമുണ്ട്. അതിൽ പറയുന്ന സംവിധായകന്റെ പേര് തുളസീദാസ് എന്നാണ്. സിനിമയുടെ പേര് അവൻ ചാണ്ടിയുടെ മകൻ എന്നാണ്. അതേസമയം നടിമാരായ ശ്രീദേവികയുടെയും ഗീതാ വിജയന്റെയും ആരോപണം നിഷേധിക്കുകയാണ് സംവിധായകൻ തുളസീദാസ്. ഗീതാ വിജയനുമായി ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. സെറ്റിൽ വെച്ച് വഴക്കു പറഞ്ഞതിന്റെ ദേഷ്യമായിരിക്കും ശ്രീദേവികയ്ക്ക്. ആരോപണം ഉന്നയിച്ചവർ തെളിവ് കൊണ്ടുവരട്ടെ, അന്വേഷണം നടക്കട്ടെ എന്നും തുളസീദാസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ചാഞ്ചാട്ടത്തിൽ ഗീതാ വിജയൻ അഭിനയിക്കുന്നത് വളരെ സന്തോഷമായിട്ട് അഭിനയിച്ച് കഴിഞ്ഞു പോയ ഒരു നടിയാണ്. എൻ്റെ സെറ്റിൽ അങ്ങനെ ഒരു പ്രശ്നം ഗീതാ വിജയനായിട്ട് ഞാൻ ഉണ്ടായിട്ടില്ല. ഗീതാ വിജയൻ്റെ മുറിയിൽ പോയി ഞാൻ തട്ടിയിട്ടില്ല. പിന്നെ ഞാൻ സെറ്റിൽ വെച്ച് ഒരു ദിവസം ശരിക്കും വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞതിന് ശേഷം ആ ഒരു ദേഷ്യം മനസ്സിലുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് തെളിയണം. ഇതിൻ്റെ ഒരു അന്വേഷണം വേണം. അന്വേഷണം വരട്ടെ, പിന്നെ അത് പ്രതികരിക്കാം. അപ്പോൾ അന്വേഷണമായിട്ട് തെളിവായിട്ട് വരട്ടെ.